സി പി എമ്മിന്റെ നേതൃത്വത്തിൽ കായംകുളം നഗരസഭ നാൽപ്പത്തിരണ്ടാം വാർഡിൽ ജനകീയ സംഗമം സംഘടിപ്പിച്ചു. മുൻ M L A C K Sadasivan ഉദ്ഘാടനം നിർവഹിച്ചു.
സി പി എമ്മിന്റെ നേതൃത്വത്തിൽ കായംകുളം നഗരസഭ നാൽപ്പത്തിരണ്ടാം വാർഡിൽ ജനകീയ സംഗമം സംഘടിപ്പിച്ചു. ഇതിനോടനുബന്ധിച്ച് കലാപരിപാടികൾ, ആദരിക്കൽ, ജനകീയ സദസ്സ് എന്നിവ നടന്നു. മുൻ M L A C K Sadasivan പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
പത്ത് വർഷം നരേന്ദ്രമോദിയും കൂട്ടാളികളും കാട്ടിക്കൂട്ടിയത് അതാണ്. അത്തരമൊരു അന്തരീക്ഷത്തിലാണ് ഈ തെരഞ്ഞെടുപ്പ്. ബി ജെ പി തെരഞ്ഞെടുപ്പിൽ നാനൂറ് സീറ്റ് നേടാൻ പോവുകയാണ് എന്ന് നരേന്ദ്രമോദി കോർപ്പറേറ്റ് മാധ്യമങ്ങളെ കൊണ്ട് പറയിപ്പിക്കുകയാണ്. ഇതാ നരേന്ദ്രമോദി വീണ്ടും വരാൻ പോകുന്നു, നാനൂറ് സീറ്റ് നേടിക്കൊണ്ട് വരാൻ പോകുന്നു എന്ന മട്ടിലുള്ള പ്രചാരവേലയാണ് നമ്മുടെ രാജ്യത്ത് മാധ്യമങ്ങളെ കൊണ്ട് ഈ കോർപ്പറേറ്റുകൾ നടത്തിയത്. നരേന്ദ്രമോദി പ്രചരണം മുഴുവൻ കോർപ്പറേറ്റുകളെ കൊണ്ടാണ്, അവരുടെ മാധ്യമങ്ങളെ കൊണ്ടാണ് നടത്തുന്നത്. എന്തോ രാജ്യത്ത് സംഭവിക്കാൻ പോകുന്നു എന്നുള്ള ഭീതി, മോഡി വീണ്ടും അധികാരത്തിൽ വന്നാൽ എന്തായിരിക്കും നമ്മുടെ രാജ്യത്തുണ്ടാകാൻ പോകുന്നത് എന്ന ഭീതി ജനങ്ങളുടെ മനസ്സിലുണ്ടായി. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കി, Communist Party of India Marxist പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ അടവുപരമായിട്ടുള്ള രാഷ്ട്രീയ നിലപാട്, ഈ തെരഞ്ഞെടുപ്പ് എങ്ങനെയായിരിക്കണം, ആരാണ് ഈ തെരഞ്ഞെടുപ്പിൽ നമ്മുടെ ശത്രു, ജനങ്ങളുടെ ശത്രു, അത് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് Communist Party of India Marxist പറഞ്ഞത് ബി ജെ പിയെ അധികാരത്തിൽ നിന്ന് പുറത്താക്കുക. ബി ജെ പി അധികാരത്തിൽ നിന്ന് പുറത്താക്കിക്കൊണ്ട് മാത്രമേ ഈ രാജ്യത്തെ രക്ഷിക്കാൻ നമുക്ക് കഴിയൂ. നമ്മുടെ ഫെഡറൽ സംവിധാനത്തെ, നമ്മുടെ ജനാധിപത്യത്തെ, നമ്മുടെ മതനിരപേക്ഷതയെ, ഇതിനെയെല്ലാം പരിരക്ഷിക്കണമെങ്കിൽ ബി ജെ പി പരാജയപ്പെടണം. നമ്മുടെ പാർട്ടി ചെറിയ പാർട്ടിയാണ്. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ നമ്മൾ ഉയർത്തിയ ഈ ശരിയായ രാഷ്ട്രീയം തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ ഏറ്റെടുത്തു. അതിൻ്റെ ഗുണമെന്ന് നമുക്ക് കിട്ടിയെന്നല്ല ഈ പറയുന്നത്, അതിൻ്റെ ഗുണം മറ്റുള്ള പാർട്ടികൾക്ക് കിട്ടി. പക്ഷെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ നമ്മൾ കണ്ടു, നാനൂറ് സീറ്റ് നേടുമെന്ന് പ്രചണ്ഡമായ പ്രചരണം സംഘടിപ്പിച്ച മാധ്യമങ്ങൾ.
റജില നാസർ അധ്യക്ഷയായി. പി ഹരിലാൽ സ്വാഗതം പറഞ്ഞു. K Sivaprasad, advocate D Sudhakaran, G Santhosh Kumar, M K Pradeep എന്നിവർ സംസാരിച്ചു.
വോട്ട് നേടുന്നതിനാവശ്യമായിട്ടുള്ള കുൽസിത ശ്രമങ്ങൾ യു ഡി എഫും അതുപോലെ തന്നെ ബി ജെ പിയും നടത്തിയിട്ടുള്ളതാണ്. നമുക്കറിയാം, കേന്ദ്ര ഗവൺമെന്റ് കഴിഞ്ഞ കുറെ നാളുകളായിട്ട് നമ്മുടെ സംസ്ഥാനത്തിന് നൽകേണ്ടിയിരുന്ന വികസന പ്രവർത്തനങ്ങൾ ഒന്നും തന്നെ തരാതെ, നമുക്കർഹമായിട്ടുള്ള പണം പോലും തരാതെ, കേരളത്തിന്റെ വികസന സ്വപ്നങ്ങളെ തന്നെ തകർക്കുന്ന നിലയിൽ, നമ്മുടെ കേരളത്തിന്റെ വികസന പ്രവർത്തനങ്ങളെ, ക്ഷേമ പ്രവർത്തനങ്ങളെ തന്നെ തകർക്കുന്ന നിലയിലുള്ള ജനവിരുദ്ധമായിട്ടുള്ള സമീപനങ്ങളാണ് കേന്ദ്ര ഗവൺമെന്റ് സ്വീകരിച്ചു വരുന്നത്. പക്ഷെ ആ വിവരങ്ങളെല്ലാം തന്നെ നമ്മൾ വിവിധ മാർഗങ്ങളിലൂടെ നമ്മുടെ മന്ത്രിമാർ, മുഖ്യമന്ത്രി എല്ലാം തന്നെ വിവിധ കാലഘട്ടങ്ങളിൽ ജനങ്ങളോട് പറഞ്ഞിരുന്നുവെങ്കിലും അതൊന്നും ബോധ്യപ്പെടാൻ കഴിയാത്ത നിലയിലുള്ള വലിയ അപവാദ പ്രചരണങ്ങളും കുപ്ര കുപ്രചരണങ്ങളും യു ഡി എഫും ബി ജെ പിയും ഒരു തൂവൽ പക്ഷികളെ പോലെ ചേർന്നുകൊണ്ട് ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നടത്തുകയും അതിലവർക്കൊരു പരിധി വരെ വിജയിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
അനി കൃതജ്ഞത പറഞ്ഞു. C D Net News, Kayamkulam.